എല്ലാ കൂട്ടുകാർക്കും Sumesh art and travel പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. നമ്മളപ്പോൾ നെന്മാറ വേലയ്ക്ക് പോവുകയാണ്. ഏപ്രിൽ 2-ാം തീയതി വേലകളുടെ രാജാവ് എന്നറിയപ്പെടുന്ന പാലക്കാടിൻ്റെ പൊന്നോമന പുത്രൻ നെന്മാറ വേലയ്ക്ക് നേരെ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ മനോഹരമായിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് കാണാം. അപ്പോൾ കുറച്ച് പാർട്ടായിട്ടായിരിക്കും വീഡിയോസ് ഇടുക, ഓരോ സെക്ഷനായിട്ട്. അപ്പോൾ തീർച്ചയായിട്ടും അത് കാണാനായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ട് നോട്ടിഫിക്കേഷൻ ബെല്ലേക്ക് ഓൺ കൊണ്ട് എനേബിളാക്കുക. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ആ നോട്ടിഫിക്കേഷൻ ലഭിക്കുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യുക. നമ്മുടെ എപ്പോഴും പറയുന്ന പോലെ തന്നെ പ്രവാസി സുഹൃത്തുക്കളിലോട്ട് ഒന്ന് ഷെയർ ചെയ്യുക വീഡിയോ. ഓക്കെ, നേരെ പോവല്ലേ, സമയം ഇപ്പം തന്നെ നേരെ വേഗം പോയാലേ ആന പന്തലിൽ കയറുന്നതും അതുപോലെ തന്നെ മറ്റുള്ള മനോഹരമായിട്ടുള്ള വീഡിയോസ് നമുക്ക് എടുക്കാനായിട്ട് പറ്റുള്ളൂ. നല്ല ചൂടാണ് കേട്ടോ പാലക്കാട്, വെള്ളം കുടിച്ച് മതിയാവും. അപ്പോൾ നേരെ പോവാണ് ഞാൻ. ഇപ്പോൾ വിത്തനശ്ശേരി ബ്ലോക്കിൻ്റെ ഒരു വണ്ടി കടത്തി വിടുള്ളൂ, പിന്നെ അങ്ങോട്ട് പാസ് ചെയ്യില്ല. ടൂ വീലേഴ്സ് വേണമെങ്കിൽ അത്യാവശ്യം കച്ചവടക്കാർ അല്ലെങ്കിൽ അകത്ത് വീടുകളുള്ളതിൻ്റെയൊക്കെ കടത്തി വിടുന്നുണ്ട് പോലീസുകാർ കേട്ടോ. തൊട്ട് ബാക്കിൽ ആ ബിൽഡിങ്ങിൽ മൂന്നാമത്തെ നില മുകളിൽ കയറി നിന്നിട്ടാണ് ഇരിക്കും. പഴയ ആ ഡൈനാമുണ്ടല്ലോ, കുഴിയിലിറക്കി വയ്ക്കുന്ന സാധനം, അപ്പോൾ പൊട്ടിച്ചിട്ട് വലിയ കട്ടയാണ് മുകളിലോട്ട് വന്ന് മേലേക്ക് തെറിച്ചത്. പഴയ നൊസ്റ്റയാണ് കേട്ടോ. അപ്പോൾ ഏതായാലും ഫയർഫോഴ്സും ടീമൊക്കെ നല്ല സജ്ജമായിട്ടുണ്ട്. വല്ലങ്ങി പന്തലിൻ്റെ തൊട്ടടുത്താണ് കേട്ടോ.
മട്ടന്നൂർ. ആ ഒരു മിനിറ്റ് ഫോൺ. നമ്മൾ ആദ്യം കണ്ടതും അവസാനം കണ്ടതും എവിടെ വെച്ചായിരുന്നു?
പൂരപ്പറമ്പിൽ അല്ല,
അല്ല, ലുലു മാളിലെ ഓപ്പണിങ്, പാലക്കാട് ലുലു മാളിലെ ഓപ്പണിങ്. സുമേഷ് ക്രിയേഷൻസ് ഇല്ല ചാനലിന്റെ പേര്.
അതെ അതെ.
രണ്ടുപേരും സുമേഷാണ് കേട്ടോ. ആ.
പോവാം.
ഇതങ്ങനെ പോവാണ്.
അതങ്ങനെ വരും, നമുക്ക് ഇതുകൂടി പോവാം.
അമ്പലത്തിൽ തൊഴുതിട്ട് അതിൽ കൂടെ ഇങ്ങനെ കയറും. ആ ഗ്യാപ്പിൽ നമുക്ക് ഇവിടെ കയറാൻ പറ്റുമോ നോക്കാം. അതൊക്കെ അടിപൊളിയാണ്. അല്ലാതെ കഴിഞ്ഞ പ്രാവശ്യത്തെ ഇതിലിട്ടതാണ് പോണത്, അത്ര ദൂരത്തേക്ക് ഇട്ടതാ. അത് രസമുണ്ടോ?
അമ്പലത്തിനുള്ളിൽ പോവാ. ഇപ്പോൾ പോവാറായിരുന്നു.
ഈ ഗ്യാപ്പ് ഇങ്ങനെ ഒരു ഗ്യാപ്പ് കിട്ടില്ല.
അവർ ബാക്ക് വശം വഴിയല്ല ആനകളെല്ലാം കയറുന്നത്.
അതാ അതിൽ കൂടെ കയറും.
ഇവരുടെ ആന അതും കഴിഞ്ഞിട്ടല്ലേ നെന്മാറ പന്തലിൽ കയറുള്ളൂ അല്ലേ?
ആ അതന്നെ പറഞ്ഞത്. അതാ ഞാൻ പറയും. ഇത്.